Hi, hello, welcome back to ABF Vlogs. അപ്പോൾ നമുക്കും ഡാസിലറിന്റെ free hamper കിട്ടി. അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ ഫാമിലിയിലുള്ള ഒന്ന് രണ്ട് പേര് സെയിം സംശയം ചോദിച്ചു എൻ്റെ അടുത്ത്. ഈ അവരയച്ചു തരുന്ന പ്രൊഡക്റ്റും സെയിം തന്നെയാണോ, നമുക്ക് മേടിക്കാൻ കിട്ടുന്ന പ്രൊഡക്റ്റും അവരയച്ചു തരുന്നതും സെയിം തന്നെയാണോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഇനി അവർ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്തതാണോ അയച്ചു തരുന്നതെന്നൊക്കെയുള്ള ഒരു സംശയം ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് സെയിം സംശയം ചോദിച്ചു. അപ്പൊ ഞാൻ ഓർത്തു അങ്ങനെ സംശയമുള്ള ആരെങ്കിലും കാണുമായിരിക്കും, അപ്പൊ അവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഞാൻ ആക്ച്വലി ഈ ഹാമ്പർ കിട്ടുന്നതിന് മുന്നേ തന്നെ ഞാൻ പൈസ കൊടുത്തും ഒരു ലിപ്സ്റ്റിക് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഡാസിലറിന് TLC 025 എന്ന് പറയുന്ന ഷെയ്ഡ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതിലും ഈ സെയിം ഷെയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ രണ്ടും കൂടെ വെച്ച് ഞാൻ കമ്പയർ ചെയ്ത് നോക്കിയായിരുന്നു എനിക്കറിയാവുന്നത് പോലെ. പക്ഷെ യാതൊരുവിധ വ്യത്യാസവും ഇല്ല. കാരണം അവര് ഏത് പ്രൊഡക്റ്റ് ആണോ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അത് തന്നെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് അവര് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുപോലെ തന്നെ അരവിന്ദ് ലബോറട്ടറീസ് എന്ന് പറയുന്ന സ്ഥാപനമാണ് ഇത്. ലാബിൽ നിന്നാണ് ഇത് വരുന്നത്, ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. എല്ലാം സെയിം ആണ്. അവരുടെ ഫുൾ അഡ്രസ് നമുക്ക് ഇതിനകത്ത് ഈ പാക്കറ്റിൽ അവരതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, ഞാനത് പൊട്ടിച്ച കവറാണ്. അപ്പൊ അത് ഇങ്ങനെ ചോദിച്ചപ്പോ ഞാനൊന്ന് എടുത്ത് ഒന്ന് ടെസ്റ്റ് നോക്കിയതാണ്. എല്ലാം അവര് ക്ലിയർ ആയിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. യാതൊരുവിധ വ്യത്യാസവും ഇല്ല. അവർ ഏത് പ്രൊഡക്റ്റ് ആണോ സെയിൽ ചെയ്യാൻ ഉപയോഗിക്കുന്നത് അതേ സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് നമുക്ക് അവർ സെൻഡ് ചെയ്ത് തരുന്നത്. അതിൽ യാതൊരുവിധ വ്യത്യാസവും ഇല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതോടുകൂടി ക്ലിയർ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. Okay, thank you for watching.